ഹലോ.
ഹലോ ഹലോ ഇക്ക, എന്താ സൗണ്ടൊക്കെ മാറിയിരിക്കണ്? നിങ്ങൾ ഉറങ്ങുകയാണോ?
ഇല്ല, ഞാൻ നോമ്പ് തുറക്കാനായിട്ട് ഇങ്ങനെ പള്ളി പോകാൻ വേണ്ടി നിൽക്കുക.
ഇക്ക, ഞാൻ വിളിച്ചത് റമദാനൊക്കെ അല്ലേ, നമുക്ക് മോളെയും മരുമോനെയും ഒന്ന് സൽക്കാരത്തിന് വിളിക്കണ്ടേ?
അതിനെന്താ, രണ്ടുപേരും ഒന്ന് വിളിച്ചോ? അതിന് പ്രത്യേകിച്ച് ഇപ്പം എന്നോട് ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ.
അവരെ മാത്രമായിട്ട് എങ്ങനെ വിളിക്കുക? ഒരു സൽക്കാരമാകുമ്പോ അവന്റെ കൂടെ ആള് വരും. അപ്പൊ അവന്റെ വീട്ടിൽ പറയാതിരിക്കാൻ പറ്റുമോ? പിന്നെ നിങ്ങളെ വീട്ടിൽ പറയണം, നിങ്ങളെ വീട്ടിൽ പറയുമ്പോ എന്റെ വീട്ടിൽ പറയണം. പിന്നെ എല്ലാരെയും വിളിക്കുമ്പോ അയൽവാസികളെ ഒഴിവാക്കാൻ പറ്റുമോ?
നീ എന്താ ഈ പറയണത്? കല്യാണം കഴിഞ്ഞിട്ട് 2 വർഷമായി. കഴിഞ്ഞ വർഷമല്ലേ നമ്മൾ അവരെ രണ്ടുപേരും കൂട്ടിയാണ്ട് ഒരു വലിയ സൽക്കാരം നടത്തിയത്. ഇത് എല്ലാ വർഷവും അങ്ങനെ നാട്ടുകാരെയും വീട്ടുകാരെയൊക്കെ വിളിച്ചാണ്ട് സൽക്കാരം നടത്തുക പറഞ്ഞാൽ അത് കുറച്ച് കടന്ന കയ്യാ.
നാട്ടു നടപ്പൊക്കെ ഇങ്ങക്കും അറിയണതല്ലേ ഇക്ക? നാട്ടുകാര് മൊത്തം സൽക്കാരം നടത്തുമ്പോ അമ്മക്കായിട്ട് മാറി നിൽക്കാൻ പറ്റുമോ? നമ്മളെ മാനം നമ്മൾ വേണ്ടേ കാക്കാന്?
നീ അവിടെ നിന്റെ മാനം കാക്കുമ്പോഴേക്ക് ഇവിടെ എൻ്റെ മാനം കപ്പൽ കയറും.
വേണ്ടെങ്കി വേണ്ട, വെക്കണ്ട. ഇവിടെ സൽക്കാരം ഒന്നും വെക്കണ്ട. പക്ഷെ നാട്ടുകാരുടെ മുന്നിൽ നാണം കെടുന്നത് ഞാനാ. നിങ്ങക്ക് അവിടെ ഇരിക്കുമ്പോ ഒന്നും അറിയണ്ടല്ലോ.
നീ കരയണ്ട, ഒരു 10,000 രൂപ ഞാൻ അയച്ചുതരാം.
10,000 രൂപയോ? 10,000 രൂപ കൊണ്ട് എന്ത് കാട്ടാനാ? 1.5 കിലോ മട്ടൻ മേടിക്കണമെങ്കിൽ തന്നെ 10,000 രൂപ വേണം. അപ്പോഴാ ഇപ്പൊ 10,000 രൂപ കൊണ്ടൊരു സൽക്കാരം. ചുരുങ്ങിയത് ഒരു 50,000 രൂപയെങ്കിലും വേണം.
50,000 രൂപ? നിനക്ക് തലക്ക് സുഖമില്ലേ? നീ എന്താ കല്യാണം നടത്തുന്നത്? സൽക്കാരൊന്നും അല്ലേ?
അല്ലാതെ പിന്നെ ഈ പറഞ്ഞ പോലെയൊക്കെ സൽക്കാരം നടത്തണമെങ്കിൽ ചുരുങ്ങിയത് ഒരു 50,000 രൂപയെങ്കിലും വേണം. അല്ലേലെന്താ, നടത്തണ്ട. ഞാനങ്ങ് നാട്ടുകാരെ മുമ്പിൽ നാണം കെട്ടാ മതിയല്ലോ. ഞാനതങ്ങ് സഹിച്ചു.
നീ എന്നെ എങ്ങനെ ഇടങ്ങേറാക്കല്ലേ സൂറ. ഞാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ, എന്നിട്ട് വിളിക്കാം. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
മുത്തു, ഞാൻ അത്യാവശ്യ കാര്യം പറയാൻ വേണ്ടിയാണ്.
നിക്ക്, ഞാൻ എന്നെ അങ്ങോട്ട് വിളിക്കാൻ വേണ്ടി നിൽക്കുന്നു. എൻ്റെ കുറേ പഴയ ബാലൻസ് ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് തീർക്കണ്ടേ?
നോമ്പായിട്ട് ഭയങ്കര ടൈറ്റിലാണ്.
ഇനി കുറച്ച് പൈസ നിർബന്ധമായിട്ട് നാട്ടിൽ കിട്ടണം, അത്യാവശ്യമാണ്. എന്ത് കിട്ടാനും വേണ്ടില്ല.
എന്താ എനിക്ക് ഇത്ര അത്യാവശ്യം നാട്ടില്?
കുറച്ച് നേരത്തെ വൈഫ് വിളിച്ചിരുന്നേ, മറ്റേ നോമ്പ് തുറ സൽക്കാരം ഉണ്ടാക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. ഞാനാണെങ്കിൽ അനക്കറിയാലോ ഇപ്പം എൻ്റെ അവസ്ഥ.
എന്ത് ചെയ്യണമെന്നൊരു ഐഡിയ ഇല്ല. ഞാനാണെങ്കിൽ ഏൽക്കുകയും ചെയ്തു. ഓൾ അങ്ങനെ അങ്ങോട്ട് പറഞ്ഞപ്പോൾ ഏൽക്കല്ലാണ്ട് നിവൃത്തിയില്ല. അതുകൊണ്ടപ്പോൾ എനിക്ക് എന്തായാലും കുറച്ച് പൈസ നാട്ടിൽ കിട്ടിയേ പറ്റുള്ളൂ. ഇജ്ജ് എന്തേലും കാട്ടേണ്ട കുറച്ചുകൂടെ പൈസ നാട്ടിലേക്ക് എത്തിച്ചേരണം. പക്ഷേ പെരുന്നാളാകുമ്പോഴത്തേന് ഞാൻ ക്ലോസ് ചെയ്ത് തരാം, കുഴപ്പമൊന്നുമില്ല. എന്തേലും കാട്ടേണ്ട ഞാൻ ക്ലോസ് ചെയ്ത് തരാം.
ഏതായാലും ഇജ്ജ് അഡ്രസ്സ് പറ, 10 ഞാൻ കൊടുക്കാം.
എടാ 10 കൊണ്ടൊന്നും ഉണ്ടാവില്ല, ചുരുങ്ങിയ ഒരു 50 ഉറുപ്പ്യലും കൊടുക്കേണ്ടി വരും.
50? എടാ ചങ്ങായി, 2500 3000 റിയാലാവും. ഈ വേലയും കൂലി ഇല്ലാത്ത ഈയൊക്കെ വിടുന്ന ഈ പൈസ ഒക്കെ ഉണ്ടാക്കുക, അതൊന്നും നടക്കൂലട്ടോ. 10 വേണമെങ്കിൽ കൊടുക്കാം.
എടാ ഞാനോട് അയക്കാന്ന് പറഞ്ഞു പോയി, ഇനി അയച്ചിട്ടില്ലെങ്കിൽ അതും പ്രശ്നമാവും.
എന്ത് പ്രശ്നം ചങ്ങായി? ഈ എൻ്റെ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഓളെ പറഞ്ഞ് മനസ്സിലാക്ക്.
നമ്മളെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഇപ്പം എന്തിനാ ഐറ്റങ്ങളെ അറിയിക്കണത്?
ഇതാണ് നമ്മുടെ പ്രവാസികളുടെ പ്രശ്നം. നമ്മുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ നമ്മൾ തന്നെ ഉള്ളിൽ ഒതുക്കും. ഈ ചിന്താഗതിയാണ് മാറേണ്ടത്. എന്നാൽ തന്നെ നമ്മുടെ പ്രവാസികളുടെ പകുതി പ്രശ്നങ്ങൾക്ക് പരിഹാരമാവും. ഏതായാലും ഇജ്ജ് ടെൻഷൻ അടിക്കണ്ട, കാര്യം നടക്കട്ടെ. പൈസ ഞാൻ കൊടുക്കാം. പക്ഷേ പെരുന്നാളിന് മുമ്പ് എനിക്ക് കണക്ക് ക്ലോസ് ചെയ്യണം. ആ നേരത്ത് കണകുണ വർത്താനം പറയരുത്.
भाईजान मोबाइल बंद कर दो, मेहरबानी थोड़ा है, अफ्तारी का टाइम है, अजान होने वाली है, मेहरबानी आपकी, नमाज का टाइम है अभी।
ഇക്കാ, നിങ്ങൾ നോമ്പ് തുറന്നോ? ഇവിടെ നമ്മുടെ പരിപാടി അസ്സലായി. ഫോൺ ചെയ്തപ്പോൾ പെട്ടെന്ന് ഫോണ് കട്ട് ചെയ്ത് ദേഷ്യായോ? എനിക്കിവിടെ നല്ല തിരക്കായിരുന്നു ഇക്ക, അതുകൊണ്ടാണ് ഫോണ് കട്ട് ചെയ്തത്. എന്തായാലും പരിപാടി സൂപ്പറായി. ഭക്ഷണമൊക്കെ കാറ്ററിംഗ് ഏൽപ്പിച്ചു. ഇപ്പോൾ വീട്ടിലൊന്നും ആരും ഒന്നും ഉണ്ടാക്കാറില്ല, ഒക്കെ പുറത്തുനിന്നാ. രണ്ട് വിധം ചോറ്, ബീഫ് ബിരിയാണി, കുഴിമന്തി, പിന്നെ chicken dry fry, mutton kurma, ഐക്കോറ മസാല, പിന്നെ പത്തിരി വീട്ടിൽ തന്നെ ഉണ്ടാക്കി. പൊറോട്ടയും നൂഡിൽസും പുറത്തുനിന്ന് വാങ്ങി. പിന്നെ ഫ്രൂട്ട്സൊന്നും വാങ്ങില്ലക്ക, എന്താ വില. എന്നാലും കുറച്ച് വാങ്ങി, അല്ലാതെ പറ്റില്ലല്ലോ. ആ ഐസ്ക്രീം പറയാൻ വിട്ടുപോയി. എല്ലാം കഴിഞ്ഞ് ഒരു ഐസ്ക്രീമും. എന്തായാലും നമ്മൾ മാനം കാത്തു. അല്ല ഇക്ക, നിങ്ങളെന്താ ഒന്നും മിണ്ടാത്തെ?
ഞാൻ കേൾക്കുന്നുണ്ട്, നീ പറഞ്ഞോ.
പിന്നെ 50,000-ത്തിൽ നിന്നില്ല കേട്ടോ, 63 ആയി. 13 ഇവിടെ കടയിൽ കടം പറഞ്ഞിരിക്കുകയാണ്. 2 ദിവസം കൊണ്ട് കൊടുക്കാമെന്നാ പറഞ്ഞേക്കണത്. അത് പെട്ടെന്ന് അയച്ചു തരണം കേട്ടോ. നിങ്ങൾക്കവിടെ സൽക്കാരമൊന്നും ഉണ്ടാവില്ലേ?
പിന്നെ ഇവിടെ എന്നും സൽക്കാരം തന്നെയല്ലേ. ഇപ്പം തന്നെ ഞാൻ സൽക്കാരം കഴിഞ്ഞ് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക.